നമ്മുടെ വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച, പച്ചപ്പ് നിറഞ്ഞ കാഴ്ചകൾ കാണാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും. അതേപോലെ നമ്മുടെ വീട്ടിലേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. നമ്മുടെ വീടിൻ്റെ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. നമ്മൾ വീട് പണി തുടങ്ങി ഏകദേശം ഇപ്പോൾ നമ്മൾ ഏകദേശം വീട് ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് 8 മാസത്തോളം കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും വീടിൻ്റെ ഫ്രണ്ടേജ് കാര്യങ്ങളൊക്കെയാണ് ഇപ്പം ഇന്ന് നിങ്ങളെ കാണിച്ചു തരുന്നത്. നമ്മുടെ ചാനലിൽ നമ്മുടെ വീട് ഒരുപാടുണ്ട്. അതേപോലെ പല പല വീടുകളും നിങ്ങൾക്ക് വീട് വെക്കുന്നവരും വീട് വിൽക്കുന്നവരും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ചാനലാണ് നമ്മുടേത്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് കയറി കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണ കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. ഇവിടെ നമ്മൾ തുടങ്ങുന്ന വേറൊന്നുമല്ല, നമ്മളെ വീട്ടിൽ ഒരുപാട് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് തുടങ്ങിയ സമയത്ത് എനിക്ക് ഈ ചെടികളോടൊന്നും ഇത്ര ഭ്രമം ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മുടെ ഓരോരോ ചെടികൾ ഇങ്ങനെ പൂവിട്ട് വരുമ്പോൾ നമ്മളതിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കതിനെ ഇഷ്ടം കൂടിക്കൂടി വന്നു. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരുപാട് വീടുകളിൽ നിന്ന് ഓരോ കൂട്ടുകാരെ വീട്ടിൽ നിന്ന് അവിടെ നിന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് നമ്മൾ കുറേ ചെടികളും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതൊന്നും പോരാ, വീട് ശരിക്ക് ഒരുപാട് നിറഞ്ഞു നിൽക്കുന്ന രീതിയിലായിരിക്കണം പൂക്കൾ എന്നുള്ളൊരു, അതായത് ചെടികൾ എന്നുള്ളൊരു ഉദ്ദേശം നമുക്കുണ്ട്. പതുക്കെ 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 നമുക്കതിങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരാം. തുടക്കത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മുടെ ഈ ഒരു ഗ്രില്ല് വെക്കുന്ന സമയത്ത്, ഈ ചെടിച്ചട്ടി വെക്കാനുള്ള ഈ ഒരു സെറ്റപ്പ് ചെയ്ത സമയത്തൊന്നും നമ്മുടെ ഒന്നുമില്ല, അതായത് ഫുൾ പൊള്ളയായിട്ട് കിടക്കുന്നൊരു ഏരിയ ആയിരുന്നു. ഇപ്പോൾ നമ്മൾ കുറേ സാധനങ്ങളിങ്ങനെ കയറ്റി കയറ്റി വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞാൻ വിചാരിച്ചതിലും ഭംഗിയായിട്ട് തന്നെ അത് മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഏതൊരു സ്ഥലത്തേക്ക് പോകുമ്പോഴും നമ്മളെ മനസ്സിൽ ഫുള്ളിങ്ങനെ അവിടുത്തെ ഒരു ചെടി അല്ലെങ്കിൽ അങ്ങനത്തെ ആ ഒരു ചിന്താഗതിയാണ്. കാരണം ഈ പച്ചപ്പിൻ്റെ ഒരു ഭംഗി എനിക്ക് മനസ്സിലായി തുടങ്ങിയത് ഇതുവരെ ഇത്രയും കൊല്ലമായിട്ട് എനിക്ക് അത് ഇത്രയും ഒരു ഭംഗിയിൽ ഞാൻ ആസ്വദിച്ചിട്ടില്ല. കാരണം എനിക്ക് തോന്നുന്നു നമ്മൾ വെക്കുമ്പോഴായിരിക്കും നമ്മൾ അതിനെ ആസ്വദിക്കുന്നുണ്ടാവുക എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ മുൻഭാഗം. മുൻഭാഗത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇത് നമ്മുടെ കിളിക്കൂട്. ഈ കിളിക്കൂട് നമ്മൾ ചെയ്തിട്ടുള്ളത് നമ്മുടെ കരണ്ട് ഇതിലേക്കാണ് വന്നിട്ടുള്ളത്. ഒരു വീട്ടിൽ എപ്പോഴും ഏതൊരു വീട്ടിലാണെങ്കിലും ഒരു സർവീസ് വയർ ഉണ്ടായിരിക്കും. നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ ഒരു തരത്തിലുള്ള, അതായത് വീട്ടിലേക്ക് കയറാനുള്ള എലികൾക്കോ അങ്ങനെയൊക്കെ കയറാനുള്ള ഒരു ഓപ്ഷൻ നമ്മൾ വെച്ചിട്ടില്ല. നമ്മുടെ വീട്ടിലേക്ക് ഒരു വള്ളിയോ വയറോ ഒന്നുമില്ല. ഒറ്റപ്പെട്ട് നിൽക്കുന്ന വീട് ഒറ്റയ്ക്കാണ്. വീടിനെ യാതൊരു തരത്തിലും നമ്മൾ ഒന്നും ബാധിക്കുന്ന രീതിയിലല്ല ചെയ്തിട്ടുള്ളത്. അത് വേറൊന്നല്ല, ഈ കാണുന്ന കറണ്ടിൻ്റെ വർക്ക് ഇതിൻ്റെ മുൻപ് ഞാനത് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ വർക്ക് നമ്മൾ ചെയ്തിട്ടുള്ളത് ഇപ്പോൾ കണ്ടങ്ങൾ മീറ്റർ ബോർഡാണ് ഈ കാണുന്നത് കേട്ടോ. മീറ്ററാണ്, അയ്യോ, മീറ്ററാണ് ഈ കാണുന്നത്, നമ്മുടെ വീട്ടിലേക്കുള്ള മീറ്റർ. അത് നേരെ ഇത് ഇലക്ട്രിക് പോസ്റ്റിൽ നിന്ന് നേരെ നമ്മളെ ഈ ഒരു ബോക്സിലേക്ക് ഇതിലേക്ക് ആക്കി. ഇതിൻ്റെ താഴത്ത് കൂടെ ഈ പൈപ്പ് കണ്ടങ്ങൾ, ഇതൊക്കെ നമ്മുടെ പുകക്കുഴലാട്ടോ. നമ്മളെ അടുക്കളയിലുള്ള പുകക്കുഴലാണ്. ഇതൊക്കെ നമ്മൾ കോസ്റ്റ് കുറഞ്ഞിട്ടാണ് വാങ്ങിയിട്ടുള്ളത്. കാരണം നമ്മൾ ഇതൊക്കെ നമ്മൾ പോളി മാർക്കറ്റിൽ പോയിട്ട്, പോളി മാർക്കറ്റ് പറഞ്ഞാൽ പഴയ വീടൊക്കെ പൊളിക്കുന്നവരുടെ അടുത്ത് പോയിട്ട് ഈ കുഴൽ വാങ്ങിയിട്ട് അതിൽ നമ്മൾ കോൺക്രീറ്റ് നിറച്ച് അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു പൈപ്പ് പോകുന്നുണ്ട്. ആ പൈപ്പിൻ്റെ കാര്യം ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ കാണുന്നതാണ് അതിൻ്റെ ഉള്ളിൽ കൂടെ പോണ പൈപ്പ്. ഇത്രയും വണ്ണത്തിലുള്ളൊരു പൈപ്പ് അതിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്നുണ്ട്. അതേപോലെ UG കേബിളാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. UG കേബിളാണ് അതിന് കൊടുക്കേണ്ടത്. KSEB അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഓർഡറൊക്കെ ഉണ്ട്, ഇന്ന കാര്യങ്ങൾ വേണം. നമ്മൾ താഴത്ത് കൂടെ കറണ്ട് കൊടുക്കുന്ന സമയത്ത് 2.5 അടി താഴ്ച ഭൂമിയിലേക്ക് കൊടുത്താലേ നമുക്കത് ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെയൊക്കെ ഉണ്ട്. ഈ കാണുന്ന ചെറിയ പൈപ്പ് വന്നിട്ട് നമ്മൾ വൈഫൈ പോണതാണ്, വൈഫൈ വയർ വരുന്നതാണ്. അങ്ങനെ രണ്ട് പൈപ്പുകളാണ് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കതിൻ്റെ കുറച്ച് കാഴ്ചകൾ കാണാം. വേറൊന്നുമല്ല, ഈ ഇതിൽ പോയിട്ട് ഈ കാണുന്ന പോയിട്ട് നേരെ ആ കോൺക്രീറ്റിൻ്റെ അടിയിലൂടെ പോയിട്ട് ചുമരിലേക്ക് കയറിയിട്ടുള്ളതാണ് നമ്മുടെ വീട്ടിലത്തെ കറണ്ട് എന്ന് പറയുന്നത്. അതൊക്കെ നമ്മൾ വീട് പണി തുടങ്ങുന്ന സമയത്ത് നമുക്ക് പ്ലാൻ ഉണ്ടായിരുന്നു, ഇങ്ങനെ കറണ്ട് ഈ ഒരു ലെവലിലാണ് നമ്മൾ ചെയ്യുക എന്നുള്ള ഉദ്ദേശം. അതെന്തായാലും വൺ സക്സസ് ആയിട്ടുണ്ട്. നിങ്ങൾ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും, ആദ്യമായിട്ട് കാണുന്നവർക്കാണ്. മുന്നിൽ ഒരുപാട് പേര് ഇതിൻ്റെ വർക്കും കാര്യങ്ങളും എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ ചാനലിലുണ്ട്. പിന്നെ നമ്മൾ പറയാൻ പോകുന്ന ഈ ചെടിച്ചട്ടി വെച്ചാണ് നിങ്ങൾ ഒരുപാട് ചെടിച്ചട്ടികൾ നമ്മൾ വീട്ടിൽ വെച്ചിട്ടുണ്ട്. ഇത് വേറൊന്നുമല്ല, നമ്മുടെ സാധാ ഫ്ലെക്സ് ബോർഡില്ലേ, ലൈറ്റ് ബോർഡ് എന്ന് പറയും. ലൈറ്റ് ബോർഡിൻ്റെ ഒരു ഫ്ലെക്സ് ബോർഡ് നമുക്ക് കിട്ടിയതായിരുന്നു. അതിൽ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അതായത് അതിൻ്റെ ഈ ഒരു വീതി നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഇതൊരു ഫ്ലെക്സ് ബോർഡിൻ്റെ കറക്റ്റാണ്. ഇത് ഞാൻ കട്ട് ചെയ്തോ എക്സ്ട്രാ ഫിറ്റിംഗ് ഒന്നും ചെയ്തിട്ടില്ല. അത് ചെയ്ത ആ ഒരു വർക്ക് കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു ചെടിച്ചട്ടി വെക്കാനുള്ളൊരു ഓപ്ഷൻ അതിലുണ്ടാവും. അപ്പോൾ അങ്ങനെ ചെയ്തു. താഴത്തുള്ള ഈ ഡിസൈൻ നമ്മൾ എക്സ്ട്രാ കൊടുത്തതാണ്, ഈ ഒരു വര വരയായിട്ടുള്ള ഡിസൈന്. അതൊരു ഇതെനിക്ക് തോന്നുന്നു എനിക്ക് ഈ മതിൽ മൊത്തത്തിൽ എനിക്കൊരു 10 8,000 9,000 റുപ്യേൻ്റെ അടുത്തേ വന്നിട്ടുള്ളൂ. കാരണം അത് ഓൾറെഡി ഉള്ള സംഭവം തന്നെ നമ്മളവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്യായിരുന്നു. ഇത് നമ്മൾ ഈ കാലിവിടെ കോൺക്രീറ്റിൽ ചെയ്തിട്ടുള്ളതാണ്. രണ്ട് കാലുകൾ, ഇവിടെ രണ്ട് കാലും അവിടെ രണ്ട് കാലും, അങ്ങനെയാണ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. ബാക്കി നമ്മൾ ബാക്ക് വശത്തേക്കൊന്നും നമ്മൾ മതിലായിട്ട് കൊടുത്തിട്ടില്ല, സൈഡ് ചെയ്തിട്ടുള്ളൂ. അത് നമുക്ക് മതിലായിട്ട് പതുക്കെ പതുക്കെ കൊടുക്കണം. അതിൽ നമ്മൾ ഓടിൻ്റെയൊക്കെ ചെടിച്ചട്ടി വെക്കാനുള്ളൊരു പ്ലാനുണ്ട്, അതിൻ്റെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മളിതേപോലെ ഒരു ഭംഗിയുള്ളൊരു ചെടി കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ വൈഫിൻ്റെ വീട്ടിൽ അവരുണ്ടാക്കിയ ചെടി അതേപോലെ തന്നെ എടുത്തു കൊണ്ടുവന്നത്. ഈ ഭാഗത്ത് നമ്മൾ ആ രണ്ട് ഭാഗത്തും ഒരേപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതെന്താണ് സാധനം എന്നറിയില്ല, ഇതൊക്കെ വെച്ച് വൈഫിൻ്റെ അമ്മയ്ക്കൊക്കെ അറിയുള്ളൂ. കുറേ കാര്യങ്ങളൊന്നും എനിക്ക് വലിയ ധാരണയില്ല. ഇത് പിന്നെ നിങ്ങൾക്ക് അറിയണ സാധനമല്ലേ.
കറ്റാർ വാഴ. കറ്റാർ വാഴ നമ്മളെ ആയുർവേദിക്കായിട്ടുള്ള ഒരു ഐറ്റമാണ്. പിന്നെ നമ്മൾ റോസച്ചെടി ചെറുതായിട്ടിങ്ങനെ ഉഷാറായിട്ട് വരുന്നുണ്ട് കണ്ടോ. പിന്നെ നമ്മളെ വീടിനെ ഇപ്പം അലങ്കാരമാക്കി മാറ്റുന്ന ഒരു വാഴയില പോലത്തെ ഒരു സംഭവം. അത് നമ്മുടെ വീടിൻ്റെ സൈഡിൽ കൂടെയൊക്കെ പതുക്കെ പതുക്കെ കൊടുത്തു വരുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ തൽക്കാലം നമ്മൾ ചെടിച്ചട്ടിയിൽ വെച്ചു എന്നേ ഉള്ളൂ. അത് ഇനി അങ്ങോട്ട് മാറ്റും. അത് ശരിക്കും ഇത് കാണുമ്പോൾ നമ്മളെ വീടിൻ്റെ സൈഡിലേക്കോ ചുമരിലേക്കോ ഒക്കെയാണ് നമ്മളിത് കൊടുക്കുക. അപ്പോൾ അത് പതുക്കെ പതുക്കെ അവിടേക്ക് ഇങ്ങനെ വെച്ച് സെറ്റാക്കി വരണം. പിന്നെ ഇത് വെച്ചിരിക്കുന്നത് വേറൊന്നുമല്ല, ഇത് നമ്മുടെ കിളികൾക്കുള്ള വെള്ളം കേട്ടോ. കിളികൾക്ക് കുടിക്കാനുള്ള വെള്ളമാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അത് നമ്മൾ ഡെയിലി ഡെയിലി മാറ്റി കൊടുക്കും, ഓരോ ദിവസം മാറ്റി മാറ്റി കൊടുക്കും. അതേപോലെ നമ്മളിവിടെ ഫ്രണ്ടിൽ തന്നെ, വീടിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ ഈ റോട്ടിൽ, ഇത് നമ്മളെ ഇവിടെ വേറെ വീടുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ റോട്ടിൽ നമ്മൾ അവർക്കുള്ള അരികളൊക്കെ ഇട്ട് കൊടുക്കും രാവിലെ. പിന്നെ ഇതൊരു ഭംഗിയുള്ളൊരു വയലറ്റ് കളറുള്ള ചെടി. ഇത് ഒരു ചേമ്പിൻ്റെ ഇല പോലത്തെ ഒരു വെള്ള കളറിൽ.